ഈ മാസം 14-ാം തീയതി അധികാര പദവി ഒഴിയേണ്ടി വരുന്ന ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിക്കലിന് മുമ്പ് തന്നെ ആ സുവർണ പ്രഖ്യാപനം നടത്തുകയാണ്. ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് റിക്രൂട്ട്മെന്റ് നടപടികൾ ത്വരിതപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യത ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിക്കൊണ്ടാണ് നിർണായകമായ ഒരു തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സൈനികരിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരെ സ്ഥിരപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യതയും അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിൽ പട്ടാളക്കാരുടെ അഭാവം എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതിന്റെ അനിവാര്യതയും സുപ്രീം കോടതി കൃത്യമായി ഇടപെടുന്നു. സുപ്രീം കോടതിയുടെ ചില തീരുമാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് പാർലമെന്റ് രംഗത്ത് വന്നു. രാജ്യസഭയുടെ അധ്യക്ഷനായ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ് ഇത്തരത്തിൽ ചോദ്യവുമായി വന്നത്. സുപ്രീം കോടതി ചില അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്നതും കൊളീജിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും എന്തുമാത്രം പ്രത്യാഘാതങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ, സഞ്ജീവ് ഖന്ന യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം എടുത്ത നടപടി ശരിയാണ് എന്ന് എല്ലാ നേതാക്കൾക്കും സമ്മതിക്കേണ്ടി വരികയാണ്. യശ്വന്ത് വർമ്മ കുറ്റാരോപിതനെന്ന് ബോധ്യപ്പെടുമ്പോൾ സഞ്ജീവ് ഖന്നയ്ക്കെതിരെ വലിയ തോതിൽ അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഗോദി മീഡിയകൾ നടത്തിയ കടന്നാക്രമണം എല്ലാ തരത്തിലും നിഷേധിക്കപ്പെടേണ്ടതാണ്. ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സുപ്രീം കോടതി പ്രവർത്തിക്കുന്നത്. സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ ഒരു അധികാരിക്കും അവകാശമില്ല. അങ്ങനെ ഇരിക്കവെയാണ് സുപ്രീം കോടതി നടപടിക്രമങ്ങളെ അർണബ് ഗോസ്വാമി അടക്കമുള്ള ഗോദി മീഡിയകളുടെ പ്രതിനിധികൾ വലിയ തോതിൽ വിചാരണ ചെയ്യുന്നത് പോലെ ശ്രമങ്ങൾ നടത്തിയത്. ജമ്മു കാശ്മീരിൽ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ 26 നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ മുഖ്യമന്ത്രിയായ ഉമർ അബ്ദുള്ള നിസ്സംഗനായിരുന്നു. അദ്ദേഹം ഒന്നും ചെയ്തില്ല എന്ന രീതിയിലായിരുന്നു ഗോദി മീഡിയ തെറ്റിദ്ധാരണ പടർത്തിയത്. അവിടെ ഒരു ഇലക്ഷൻ പോലും നടക്കരുതായിരുന്നു, എല്ലാം കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ആകണമെന്നായിരുന്നു ഇത്തരത്തിലുള്ളവർ പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന് മാത്രമാണ് ഇത്തരത്തിൽ ഡിഫൻസും അതുപോലെ തന്നെ അവിടെയുള്ള ആഭ്യന്തര വിന്യാസവും എല്ലാമുള്ളത്. എന്നാൽ അവിടെയാണ് ഗുരുതര വീഴ്ച വന്നത് എന്നുള്ളത് കൃത്യമായി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുമ്പോൾ അത് പരിഹരിക്കുക എന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ്. സൈനിക റിക്രൂട്ട്മെന്റ് എത്രയും വേഗം നടപ്പിലാക്കാനുള്ള ഉത്തരവുമായി സഞ്ജീവ് ഖന്ന വരുമ്പോൾ വീണ്ടും ഇന്ത്യൻ ജനതയ്ക്ക് സുപ്രീം കോടതിയോടുള്ള ബഹുമാനവും ആദരവും പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. പാർലമെന്റ് സംവിധാനം എന്ത് രീതിയിലാണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് പോലും നേരാം വണ്ണമറിയാത്ത വ്യക്തിയായി ജഗദീപ് ധൻഖർ അധപ്പതിച്ചിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്.